20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മലയാള മധുരം പുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്തു. 1, 2 ക്ലാസുകളിലെ കുട്ടികളിൽ വായന പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റാർസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സമഗ്ര ശിക്ഷാ കേരളം ഈ വർഷം നടപ്പിലാക്കുന്ന മലയാള മധുരം പരിപാടിയുടെ നിലമ്പൂർ ഉപജില്ലാതല പുസ്തക വിതരണം വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. മധ്യവേനൽ അവധിക്കാലത്ത് 1, 2 ക്ലാസുകളിലെ കുട്ടികൾ വായന പരിപോഷിപ്പിക്കുന്നതിനും ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തന പാക്കേജാണ് മലയാള മധുരം. കേരള ബുക്ക് മാർക്ക് വഴി LP സ്കൂളുകൾക്ക് ലഭ്യമാക്കിയ 69 പുസ്തകങ്ങളും സ്കൂൾ ലൈബ്രറിയിലെയും ക്ലാസ് ലൈബ്രറിയിലെയും പുസ്തകങ്ങളും ഉൾപ്പെടെ ഒരു കുട്ടിക്ക് നാല് വീതം പുസ്തകങ്ങളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. മെയ് മാസത്തിൽ നാല് പുസ്തകങ്ങൾ കൂടി കുട്ടികൾക്ക് വിതരണം ചെയ്യും. 1, 2 ക്ലാസുകളിൽ ഈ വർഷം നടപ്പിലാക്കിയ സചിത്ര പുസ്തകം, സംയുക്ത ഡയറി, ഭാഷോത്സവം, രചനോത്സവം, ലോക മാതൃഭാഷാ ദിനാചരണം, സംയുക്ത ഡയറി അച്ചടിച്ച് പ്രസിദ്ധീകരിക്കൽ, ക്ലാസ് PTA ശില്പശാലകൾ, ക്ലസ്റ്റർ പരിശീലനം, പിന്തുണാ സാമഗ്രികൾ ലഭ്യമാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് മലയാള മധുരം പരിപാടി നടപ്പിലാക്കുന്നത്. അവധിക്കാലത്ത് കുട്ടികൾ വീടുകളിലായിരിക്കുമ്പോൾ അവർ നേടിയ ഭാഷാശേഷിയുടെ തുടർച്ച നിലനിർത്തുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. മലയാള മധുരം പരിപാടിയുടെ നിലമ്പൂർ ഉപജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിൽ നിലമ്പൂർ ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ നിർവഹിച്ചു. SMC chairperson Ragi P അധ്യക്ഷയായ ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക സ്റ്റെല്ല കെ കെ സ്വാഗതവും സിന്ധു എം നന്ദിയും പറഞ്ഞു. BRC trainer Sheeja M P പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ ഡിവിഷൻ കൌൺസിലർ സ്വപ്ന ടീച്ചർ, BRC trainer Jayan A, CRC coordinator Sumitha എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.